അതിഥികളെക്കുറിച്ചാണ് പറയുന്നത്. അതിഥയശ്ച സ്വാധ്യായ പ്രവചനേച, അതിഥികളെ ആദരിക്കുക. അതിഥി ദേവോ ഭവ എന്ന് ഇനി പറയുന്നുണ്ട്. അതിഥി ദേവോ ഭവ. അതിഥി എന്ന് പറയുമ്പോൾ അറിയിക്കാതെ വരുന്നവർ ഉണ്ട്, ക്ഷണിക്കാതെ പെട്ടെന്ന് കയറുക. അങ്ങനെ ആരോ ഒരു ആപത്തുപ്പെട്ടവർ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ പെട്ടെന്ന് കയറി വരും. അവരൊക്കെ അതിഥിയെ പോലെ, തിഥിയൊന്നും അറിയിക്കാതെ വരുന്നവരാണ് അതിഥി എന്നുള്ളത്. അപ്രതീക്ഷിതമായിട്ട് വരും. അപ്പോൾ അവരെ നമ്മൾ സ്വീകരിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. വരുന്നവൻ അതിഥിയാണോ എന്നും കൂടി തീരുമാനിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. രാവണൻ വന്നതും ഇതുപോലെയായിരുന്നു. പക്ഷേ രാവണൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു. നമ്മളുടെ വീട്ടിൽ ഇന്ന് അതിഥികളായിട്ട് പല വരുന്ന പലരും കുരിശായിട്ടും വേറെ പലതുമായിട്ടാണ് വരിക. മതം മാറ്റത്തിൻ്റെ ലക്ഷ്യവുമായിട്ടാണ് വരുന്നത്. അവരൊന്നും അതിഥികളല്ല, സനാതനധർമ്മത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ വരുന്ന വേഷമല്ല, അവരുടെ ലക്ഷ്യം കൂടി കണക്കാക്കണം. അങ്ങനെ സതുദ്ദേശത്തോടു കൂടി വരുന്നവർ, നമ്മുടെ സഹായം ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. അത് ഉത്തരവാദിത്തമാണ്. അതിഥി അന്യരായിട്ട് കാണരുത് എന്ന് പറഞ്ഞു. അവർക്ക് വേണ്ട അന്നം, പിന്നെ വസ്ത്രം വേണമെങ്കിൽ അങ്ങനെ, ഭക്ഷണം വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാനുള്ള അവസരം, അത് കുറച്ച് നേരം ഇരുന്ന് പോയിക്കോളാൻ പറയാം, അത്രയേ ഉള്ളൂ. ഇങ്ങനെ അതിഥികളെ കണ്ണും മൂക്കും നോക്കാതെ കയറ്റി ഭാരതത്തിൽ കയറ്റി ഇരുത്തേണ്ടിയാണ് ഇന്നിപ്പം നമ്മൾ പലതും അനുഭവിക്കുന്നത്. അതിഥികളായി വന്നവർ പിന്നെ അധികാരം സ്ഥാപിക്കാൻ തുടങ്ങി, അധിനിവേശമായി. അത് അതൊക്കെ നോട്ടപ്പിശകിൽ വന്നാണ്. നമ്മൾ അന്ധമായിട്ട് പലരും വിശ്വസിച്ച് പോയതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ വരുന്ന അതിഥി അതിഥിയാണോ എന്ന് ഉറപ്പ് വരുത്തണം. വരുന്ന ആളും അതുപോലെ അതിഥിയായിട്ട് അതുപോലെ പോവോ, ദുരുദ്ദേശപരമായിട്ടൊന്നും പോകാൻ പാടില്ല, അധർമ്മ ചിന്തകൾ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അതിഥി കഴിഞ്ഞതിൻ്റെ ശേഷം പറഞ്ഞു, മാനുഷം ച സ്വാധ്യായ പ്രവചനേച്ച, മനുഷ്യത്വമുള്ളവനായിട്ട് ജീവിക്കൂ. മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യൻ്റെ ഗുണങ്ങളും. മനുഷ്യൻ്റെ ഗുണം മനനശീലമാണ്. അന്ധമായിട്ട് എടുത്തു ചാടുന്നതല്ല, കേട്ടതിനെക്കുറിച്ച് ചിന്തിച്ച് എന്താണെന്ന് ബോധിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അതാണ് മനനശീലം. അങ്ങനെ ജീവിക്കണം. പിന്നെ മനുഷ്യത്വപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. ഒരാൾക്ക് വേണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക, പരോപകാരങ്ങൾ ചെയ്യുക, നിഷ്കാമമായിട്ട്, തിരിച്ചൊന്നും പ്രതീക്ഷിക്കില്ല. അപ്പോൾ ഒരു അഞ്ച് കിലോ അരിയും കൊടുത്ത് കൂട്ടത്തിലൊരു കുരിശും കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് വെച്ചാൽ മതി, നാളെ ഒരു അഞ്ച് കിലോയും കൂടി കൊണ്ടുവരിക, അത് മനുഷ്യത്വമായില്ല. അതിൻ്റെ പിന്നിലെ ഉദ്ദേശം വേറെയാണ്.
മതം മാറ്റാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. ഒരാളുടെ ആവശ്യം കണ്ടറിഞ്ഞ് അയാളുടെ വിഷമങ്ങൾ മാറുന്ന വിധത്തിൽ സഹായിക്കുക, നിസ്വാർത്ഥമായിട്ട് നിഷ്കാമമായിട്ട് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ. അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയുള്ള ആളെ മനുഷ്യനാവുന്നുള്ളൂ. മനുഷ്യത്വം ഉണ്ടാവണം, അപ്പോഴാണ് മനുഷ്യനാവുള്ളൂ. ഇതുണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ഒരു ഇപ്പോൾ വിവേകാനന്ദ സ്വാമി പറഞ്ഞ പോലെ മാനവ സേവ മാധവ സേവ എന്നാണ്. ആവശ്യമുള്ള മനുഷ്യനെ സഹായിക്കുന്ന അത് ഈശ്വരനെ സഹായിക്കുന്ന പോലെ. കാരണം എന്താ, എല്ലാവരുടെ ഉള്ളിൽ ഈശ്വരനാണ്. അതുകൊണ്ടാണ് ആ മാധവ സേവയായിട്ട് മാറുന്നത്. ഈ ബോധത്തോടു കൂടി വേണം അത് ചെയ്യാൻ. മാനുഷം ച സ്വാധ്യായ പ്രവചനേച്ച.